പന്ത്രണ്ട് വയസ്സിൽ അബ്യൂസ് ചെയ്യപ്പെട്ട ആളാണ്. അത് എൻ്റെ വ്യക്തിത്വത്തെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. Obsessive compulsive disorder O C D ഉണ്ട്.
O C ഡിയുടെ കുറച്ച് എക്സാമ്പിൾസ് പറയാം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ആവും. ചില വ്യക്തികളില്ലേ, അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് കയ്യും കാലും ഒക്കെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാം, ഭയങ്കര ശുചിത്വമായിരിക്കും. ഫഹദ് ഫാസിലിന്റെ ഒരു ഫിലിം ഉണ്ട്, അതിനകത്ത് ഇതേപോലെ തന്നെ എപ്പോഴും ഹാൻഡ് വാഷിംഗ് ആയിരിക്കും. ആരെങ്കിലും ടച്ച് ചെയ്തിട്ടുള്ള ഡോർ ആണെന്നുണ്ടെങ്കിൽ അവിടെ തുടച്ചതിന് ശേഷം ടച്ച് ചെയ്യുക, ടച്ച് ചെയ്തതിന് ശേഷം വീണ്ടും കൈ കഴുകുക, എന്നിട്ട് അത് ഓക്കെ ആയോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി വീണ്ടും കൈ കഴുകുക. അവർ കൺവിൻസ് ആകുന്നത് വരെ ഇത് റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ബിഹേവിയർ മറ്റു വ്യക്തികളെക്കാട്ടിൽ കൂടുതലായിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് O C D എന്ന് പൊതുവെ പറയാറുള്ളത്. ഇത് മാത്രമല്ല, ഇപ്പൊ ചിലർക്ക് not count ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും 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 കൗണ്ട് ചെയ്യും. ഒരു തവണ കൗണ്ട് ചെയ്തു, ഓക്കെ ആയിട്ട് വെച്ചു. കുറച്ച് കഴിയുമ്പോഴത്തേനും ഓക്കെ ആണോ എന്ന് ചിന്തിച്ചിട്ട് വീണ്ടും എടുത്ത് കൗണ്ട് ചെയ്യും, എന്നിട്ട് വീണ്ടും വെക്കും. ചില വ്യക്തികൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ രാത്രി ഡോറെല്ലാം അടച്ചോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്നുകൂടെ പോയി നോക്കും, എന്നിട്ട് വീണ്ടും വന്ന് കിടക്കും, എന്നിട്ട് വീണ്ടും പോയി നോക്കും. അപ്പൊ അവിടെ എല്ലാം ഫിയർ ആണ് മെയിൻ ആയിട്ട് വരുന്നതെന്ന് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മളിൽ എല്ലാവരിലും ഉള്ള ഒരു കാര്യം തന്നെയല്ലേ ഈ ഒരു ഫിയർ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കുമുള്ള കൊച്ചു കൊച്ചു ആശങ്കകളും അതിനെ തുടർന്നുണ്ടാകുന്ന ഒരു ബിഹേവിയറും അല്പം കൂടി ഇന്റൻസിറ്റിയോടുകൂടി ഒട്ടും കൺട്രോൾ ഇല്ലാതെ നമ്മുടെ ഡെയിലി ലൈഫിനെയും എഡ്യൂക്കേഷനെയും വർക്കിനെയും മറ്റുള്ളവരെയും ഒക്കെ ഡിസ്റ്റർബ് ചെയ്യുന്ന വിധത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് O C D എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.